വീട് പണിയുമ്പോൾ 1 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. എങ്ങനെയെന്നല്ലേ? വുഡൻ കട്ടള, വുഡൻ ഡോർസ്, വുഡൻ windows പോലത്തെ പഴയ രീതികൾ മാറ്റി മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന ഇതുപോലത്തെ സ്റ്റീൽ ഫ്രെയിംസ് ആൻഡ് ഡോർസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിതലരിക്കില്ല, ഫയർ റെസിസ്റ്റന്റ് ആണ്, ആന്റി കൊറോസീവ് ആണ്, ഈസി ടു ഇൻസ്റ്റാൾ ആണ്, മെയിന്റെനൻസ് ഫ്രീ ആണ്. കൂടാതെ ലോങ് ടൈം ഡ്യൂറബിലിറ്റി ഉണ്ട്. ഇവിടെ ഡോർസിന്റെ വിൻഡോസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റീൽ കട്ടള സ്റ്റാർട്ടിംഗ് വെറും 2700 രൂപ മുതൽ. സ്റ്റീൽ windows സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 2700 രൂപ മുതൽ. വിത്ത് പാളിയാണെങ്കിൽ 3700 മുതൽ.
ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. 210 centimetre height, 90 centimetre width. ഇത് 4 ഇഞ്ച് 2.5 ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2700 രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI 16 gauge 120 GSM sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ്? 90 centimetre width, 100 centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 3000 രൂപയാണ്. ഓക്കെ, കുറുമ്പടി ഇല്ലാത്ത മോഡൽ 2700 രൂപ, കുറുമ്പടി ഉള്ള മോഡലിന് 3000 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ മാനുഫാക്ചറിങ് വരുന്നത് MALAPPURAM KOTTAKKAL. ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ ഏരിയയിൽ പാലക്കാട് ഹൈവേയിലാണ്. ഏത് തരത്തിലുള്ള ഓർഡേഴ്സും ഞങ്ങൾ സ്വീകരിക്കും. ഏത് ഡിസൈനിലും ഏത് സൈസിലും നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും.